Morning. ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡന്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സിംഗപ്പൂരിലാണുള്ളത്. സിംഗപ്പൂരിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ എന്റെ പുറകിലോട്ട് നോക്കി, റോസാ ചെടികളെ വെച്ചിരിക്കുന്ന കണ്ടോ? ചെറിയൊരു garden
കണ്ടോ, റോസാ ചെടികൾ നല്ല ഭംഗിയായിട്ട് പൂക്കളുമായിട്ട് നിൽക്കുന്ന കാഴ്ച കണ്ടോ? എത്ര ഭംഗിയായിരിക്കുന്നു റോസാപ്പൂക്കൾ കാണാനായിട്ടുള്ള ആ ഒരു. അതേപോലെ അഡീനിയം, അഡീനിയം കണ്ടോ മുട്ടുകളൊക്കെ ആയി വരുന്നത്. പത്ത് മണി, ഇവര് പത്ത് മണി ചെടി കണ്ടോ ഇവര് സെറ്റ് ചെയ്തേക്കുന്ന കണ്ടോ? അതിൻ്റെ കൂടെ തന്നെ അവര് കുക്കുംബർ പോലുള്ള വെജിറ്റബിളും അവര് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ? ഇതുപോലുള്ള ഇത് കൊടുത്ത് അതിലോട്ട് കയറ്റി വിട്ടേക്കാം. റോസാ ചെടിയും ഇതിനിടയ്ക്ക് ഇതെല്ലാം ഉണ്ട്. ഇതിനിടയ്ക്ക് അവർ ലൈറ്റ് അറേഞ്ച് ചെയ്തേക്കുവാണേ. ഡബിൾ പെറ്റലിൻ്റെ പത്ത് മണി, പനിവേട്ട, വഴുതന ഒക്കെ ഉണ്ട്. ചെറിയ ചെറിയ ഗാർഡനായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുവാ. ആ അപ്പുറത്ത് നോക്കി അഡീനിയം വലിയൊരു ചെടി കണ്ടോ? അതിൽ നിറയെ പൂക്കളാ കാണാമല്ലോ. കണ്ടോ ഗാർഡൻ വെജിറ്റബിളൊക്കെ അവർ വെച്ചേക്കുന്നത്. ബുഷ് ഓറഞ്ച് കണ്ടോ, നിറയെ ഓറഞ്ചുണ്ട്. സിംഗപ്പൂരിലുള്ള ചാങ്കി വില്ലേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ നമുക്ക് കാണാൻ പറ്റുമേ. ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകൾ, ചൈനീസ് റെസ്റ്റോറൻറ്റുകൾ കൂടുതലായിട്ട് ഇവിടെ ഉണ്ട്. കണ്ടോ, ഒരു മീൻകുളം.
നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ സിംഗപ്പൂരിലെ. വലിയ ചൂടുമില്ല, വലിയ തണുപ്പുമില്ല. ഓക്കെ, മരങ്ങളൊക്കെ ഇങ്ങനെ വളർത്തുന്ന ഈ മരത്തിലെല്ലാം ഫേണുണ്ടേ, കണ്ടോ? അതൊക്കെ ഒരു കൗതുകം ഊറുന്ന ഒരു കാഴ്ചകളാണ്. ഇത് നമ്മൾ ചാങ്ങി എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഒരു വില്ലേജാണ് ഈ ചാങ്ങി വില്ലേജ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റുകളൊക്കെ പോകുന്ന നമുക്ക് നമ്മളിവിടെ നിൽക്കെ തന്നെ ഫ്ലൈറ്റുകളൊക്കെ വളരെ താണാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പച്ചപ്പ് പച്ചപ്പാണല്ലോ പ്രകൃതിയുടെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. അത് കാണണമെങ്കിൽ ഈ സിംഗപ്പൂർ വന്നാൽ മതി. നല്ല പച്ചപ്പാണ് എവിടെ നോക്കിയാലും. പിന്നെ ക്ലീൻ സിറ്റി എന്നാണല്ലോ സിംഗപ്പൂരിനെ അറിയപ്പെടുന്നത്. അത് നമുക്ക് എടുത്തു പറയത്തക്ക പോലെ നമ്മുടെ ഇവിടുത്തെ പോലെ വേസ്റ്റുകളൊന്നും അവിടെ ഇവിടെയൊന്നും കാണാനില്ല. നല്ല ക്ലീനായിരിക്കും ഇവിടുത്തെ സിറ്റിയൊക്കെ. ചാങ്കി വില്ലേജിൻ്റെ ബീച്ച് പാർക്കിലോട്ട് പോകുന്ന ഒരു ചെറിയൊരു ബ്രിഡ്ജാണിതേ. നോക്കിയ ഒരു കായലാണ്. ഫിഷിംഗ് ബോട്ടുകളൊക്കെ അവിടെ കിടപ്പുണ്ട്, ദൂരെ കാണാം. നമ്മൾ ബ്രിഡ്ജ് കയറി ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു ഗാർഡനാണ് കണ്ടോ. കണ്ടോ ഗാർഡൻ്റെ കാഴ്ചകൾ കണ്ടില്ലേ? നല്ല പൂക്കളുമായിട്ട് നിൽക്കുന്ന ചെമ്പകം പ്ലാന്റ്. മരങ്ങൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണേ. കുറച്ച് പൂക്കളും ഒക്കെ ഉണ്ട് അവിടെ ഇവിടങ്ങളായിട്ട്. ഇവിടെ കുറേ പൂക്കളുണ്ട്. ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലൊക്കെ അത് കാണിച്ചു തരുന്നതായിരിക്കുമേ. ഈ കായലിൻ്റെ തീരത്ത് നിൽക്കുന്ന കണ്ടോ bougainvillea പ്ലാന്റ്സ് കണ്ടോ, മനോഹരമായ പൂക്കൾ. നല്ല ഭംഗിയിലാണ് എല്ലാ ചെടികളും അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
ഉണ്ടോ, മനോഹരമായ പൂക്കൾ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന bougainvillea. നമുക്കിവിടെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൈക്കിൾ ചവിട്ടാനുള്ള ഒരു ഇതുണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്. നമുക്ക് സൈക്കിളൊക്കെ റെൻറ്റിന് കിട്ടും. അപ്പം നമുക്കത് എടുത്തുകൊണ്ട് നമുക്കിവിടെ ഇവിടെ എല്ലാം കറങ്ങാൻ പറ്റുമേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോ, ഞാൻ പല വീഡിയോകളും ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നതായിരിക്കും സിംഗപ്പൂരിൻ്റെ കാഴ്ചകൾ. ഓക്കെ, അപ്പം നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, thank you.